Hi, hello, welcome back to our channel. ഇന്ന് നമ്മളൊരു ജുമുക്ക മോഡലായിട്ടാണ് വന്നിരിക്കുന്നത്. Black and white combination എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ അതിന്റെ കൂടെ നമുക്കൊരു ഗോൾഡും കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്ന് അതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ദാ ഇതുപോലത്തെ ജുമുക്കയുടെ ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പേൾ ബീഡ്, അത് നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ചെറിയ സ്റ്റഡിന്റെ ബേസാണ്. ഇത് ബീഡ് ക്യാപ്പാണ്. അപ്പോൾ ഞാനത് നമ്മുടെ സെന്ററിലായിട്ട് വെച്ച് കൊടുക്കാനായിട്ടാണ്. ഇത് അതുപോലെ സ്റ്റോണ്, ഇത് ഇതുപോലത്തെ സ്റ്റോണായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് സ്റ്റഡ് ചെയ്യാനായിട്ടാണ്. സ്റ്റഡ് അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അടുത്തതൊരു ഗോൾഡൻ കളർ ബീഡ് ചെയിനും അതുപോലെ തന്നെ പേൾ ചെയിനും എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആയിട്ടാണ് വരുന്നത്. അത് കട്ട് ബീഡാണ്. ബ്ലാക്ക് കളർ കട്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ഒരു ജുമുക്കയ്ക്ക് കുറച്ചും കൂടി ഭംഗി തരുന്നത്. ഈ ഒരു ബ്ലാക്കാണ്. കട്ട് ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്റ്റഡിന്റെ ബേസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സ് ഷീറ്റാണ്. അപ്പോൾ ഈ വാക്സ് ഷീറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒട്ടിച്ച് കൊടുക്കാം. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി ഉറപ്പ് കിട്ടാൻ നമ്മൾ ഇതുപോലത്തെ വാക്സ് ഷീറ്റോ അല്ലെങ്കിൽ നമ്മുടെ ക്യാൻവാസിന്റെ ഷീറ്റോ എങ്കിലും ചെറിയൊരു പീസ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ സ്റ്റോണുമ്മേ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റഡിന്റെ ബേസ് ഒട്ടിച്ച് കൊടുത്താൽ പിന്നെ അത് വിട്ടു പോരില്ല. അപ്പോൾ ഈ ഒരു ഇത് വളരെ ചെറിയ പീസ് ആയതുകൊണ്ടാണ് ഞാൻ സ്റ്റഡ് ബേസിന്റെ ഉള്ളിലൂടെ അത് കോർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോക്കൊക്കെ സ്റ്റഡ് ബേസിലൂടെ കോർത്തിട്ടാണ് നമ്മുടെ വാക്സ് ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതൊരു ചെറിയ പീസ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിന് മുമ്പിട്ടിരുന്ന വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് നോക്കിയാൽ മതി കമ്മലിന്റെ. അപ്പോൾ അത് കുറച്ചും കൂടിയും ഉറപ്പാണ്. ഇതും വിട്ടു പോവില്ല ഈ ഒരു പീസ് ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മൾ സ്റ്റഡ് ബേസ് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാകുമ്പോൾ സിമ്പിൾ ഒരു സ്റ്റഡായി നമുക്ക് സ്റ്റഡ് മാത്രമായിട്ടായാലും യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ പല സ്റ്റോൺ വരുന്ന സെന്ററിൽ പല സ്റ്റോൺ കളർ സ്റ്റോൺ വരുന്ന സ്റ്റോണുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റഡ് മാത്രമായിട്ടും ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ജുംക്കയിലേക്ക് വരാം. നമുക്ക് ജുംക്കയുടെ ആ സൈഡിലെ അരികൊക്കെ ചിലപ്പോൾ ഇതുപോലെ നിൽക്കുന്നുണ്ടാവും. ഇതൊരു പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഫസ്റ്റിൽ നമ്മൾ പേൾ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒരു ലെയർ പേൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒട്ടിച്ചിട്ട് നമ്മൾ ലെവലാക്കി കൊടുത്ത് പോവുക. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ അതിന്റേതായ ചെറിയ എരപ്പൊക്കെ കേൾക്കുന്നുണ്ടാവും. നല്ല മഴയാണ് കേട്ടോ. ജനലൊക്കെ അടച്ചിട്ടിട്ടും ആ ഒരു സൗണ്ടിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്റെ സൗണ്ടും അടഞ്ഞിരിക്കുകയാണ് കോൾഡ് കാരണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സൗണ്ടൊക്കെ ഒരു മാതിരിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. സൗണ്ടൊക്കെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. എല്ലായിടത്തും മഴ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ഞാൻ മഴ മാറിയിട്ട് സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറേ ടൈം നോക്കി. പക്ഷെ മഴ മാറുന്ന ലക്ഷണമില്ല. അപ്പോൾ പിന്നെ സൗണ്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കൊക്കെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞങ്ങൾക്കിവിടെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം നേരത്തെ തന്നെ മഴ തുടങ്ങി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞു. അത് നമ്മൾ ഒട്ടിക്കുമ്പോൾ തന്നെ ഇതുപോലെ ലെവലാക്കി പോവുക. അല്ലെങ്കിൽ നമ്മളിനി ഇതിന്റെ മുകളിൽ ഒട്ടിച്ച് വരുമ്പോൾ പിന്നെ ലെവലാക്കാൻ പറ്റില്ല. ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പശ അടക്കം അങ്ങനെ ഭയങ്കര വൃത്തികേടായിട്ട് പോകും. പശ അവിടെ ഇവിടെയൊക്കെ വലിഞ്ഞ് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലെവലാക്കുമ്പോൾ ആദ്യം തന്നെ ലെവലാക്കി പോവുക, ഡ്രൈ ആവണതിന് മുമ്പ്.
ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ബീഡ് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ കട്ട് ബീഡ് നേരെ നിർത്തുന്ന രീതിയിലാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അത് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പശ തേച്ച് ഒട്ടിക്കുക. നമ്മൾ ഫുള്ളായിട്ട് പശ തേക്കരുത്, കാരണം നമ്മൾ ഒട്ടിച്ച് വരുമ്പോഴേക്കും അവിടെ ആദ്യം ഒട്ടിച്ച പശയൊക്കെ ഡ്രൈ ആയിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിലും നല്ലത് പിന്നെ നമ്മുടെ കയ്യുമ്മയൊക്കെ ആവും. അപ്പം നമുക്ക് കറക്റ്റ് ലെവൽ ചെയ്ത് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ച് സ്ഥലത്ത് പശ തേക്കുക, ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുക. അതിപ്പോൾ സ്റ്റോൺ ചെയിൻ ആയാലും എന്തായാലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം നല്ലത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇതുപോലെ ലെവലാക്കി തന്നെ പോവുക. സ്ട്രെയിറ്റ് അല്ലേ അത് നിൽക്കുന്നേ നോക്കുക. അതിലൊക്കെയാണ് ആ കമ്മലിൻ്റെ ഭംഗി വരുന്നത്. ഇവിടെയൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഫൈനൽ ലുക്ക് ഒട്ടും നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ ചാനലിൽ ഒരുപാട് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വെറൈറ്റി മോഡൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസും ഇട്ടിട്ടുണ്ട്, പൗച്ചിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അതാ കട്ട് ബീഡ് ഒട്ടിച്ചൊരു വിധമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഈ ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്തെടുക്കണം. കട്ട് ബീഡ് തന്നെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. കാരണം അവസാനം വന്നിട്ട് അത് ചെരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ഭംഗിയില്ലാണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ വയ്ക്കുന്നത് ചെരിഞ്ഞു പോയാലും ലാസ്റ്റിൽ വരുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് അത് ലെവലാക്കി തന്നെ പോവുക. അപ്പോൾ ഒരു ലെയർ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കട്ട് ബീഡ്. അപ്പോൾ ആ ഒരു ബ്ലാക്ക് കളർ കട്ട് ബീഡ് വന്നപ്പോൾ ആ ഒരു കമ്മലിനൊരു പ്രത്യേക ഒരു ഭംഗിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് കേട്ടോ ബ്ലാക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം? ബ്ലാക്ക് ആണോ ഇനി ബ്ലാക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതേ ഇനി നമ്മൾ അടുത്ത ലെയർ ഒട്ടിക്കാൻ പോകുന്നത് നമ്മുടെ ഗോൾഡൻ ചെയിനാണ്. അപ്പോൾ അത് രണ്ട് ലെയർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒട്ടിക്കുമ്പോൾ നമ്മൾ ഗ്യാപ്പ് ഇല്ലാതെ ഒട്ടിക്കണം. കാരണം അതിങ്ങനെ ഒട്ടിക്കുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുക, പേൾസ് തമ്മിൽ അടുപ്പിച്ച് കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അതിനെ ബോൾ ചെയിൻ എന്നാണ് പറയുക, ഗോൾഡൻ കളർ ബോൾ ചെയിൻ. ഞാൻ ആദ്യം ഗോൾഡൻ ചെയിൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് നമ്മൾ ബോൾ ചെയിൻ എന്നാണ് പറയുക. അപ്പോൾ അതൊരു ലെയർ ഇതുപോലെ അടുപ്പിച്ച് കൊടുക്കുക, എങ്കിലാണ് അതിനൊരു ഭംഗി വരുള്ളൂ. അപ്പോൾ അതൊരു രണ്ട് ലെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലാക്കും ഗോൾഡും വൈറ്റും കൂടി വന്നപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയായില്ലേ. ഞാൻ ഈ ഒരു മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ പേൾ ചെയിൻ, വൈറ്റ് പേൾ ചെയിനും അതുപോലെ നമ്മുടെ ബ്ലാക്ക് കളർ കട്ട് ബീഡ് മാത്രം വെച്ച് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഭംഗി തോന്നിയത് ഈ ഒരു ഗോൾഡൻ കളർ നമ്മുടെ ആ ബോൾ ചെയിനും കൂടി അതിൽ വന്നപ്പോഴാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഐഡിയ മാറ്റിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇതാണ് കുറച്ചും കൂടി നന്നായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രണ്ട് ലെയർ നമ്മളത് ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ പേൾ ചെയിൻ ഒരു രണ്ട് ലെയറും കൂടി ഒട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം ഒറ്റ ഒരു ലെയർ ഗോൾഡ് ചെയിൻ ഒട്ടിക്കുന്നുണ്ട്. കാരണം ആ ഒരു ഗ്യാപ്പ്, സെൻറ്ററിലെ ഗ്യാപ്പ് നമുക്കത് ഫില്ലായി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഗോൾഡിൻ്റെ ബോൾ ചെയിനും കൂടി ഒട്ടിച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ബീഡ് ക്യാപ്പ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ചാലും ആ ഒരു ഗ്യാപ്പ് അവിടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഞാൻ എടുത്തിരിക്കുന്ന ബീഡ് ക്യാപ്പ് അങ്ങനത്തെ ഒരു ചെറിയൊരു ടൈപ്പാണ്. ഇത് പരന്ന ടൈപ്പ് കിട്ടും. അപ്പോൾ അത് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഗോൾഡൻ ബോൾ ചെയിൻ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ആ ഒരു ബീഡ് ക്യാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബീഡ് ക്യാപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് സെൻറ്ററിൽ നമ്മുടെ ബോൾ ചെയിനുമ്മേ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അതിനെ കമത്തി വെച്ച് കൊടുക്കുക, മലർത്തി വയ്ക്കാതെ കമത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഹെഡ് പിന്നിലേക്ക് ബീഡ്സ് കോർത്ത് ഇതിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തിട്ട് അവിടെ ഒരു ഹോൾ ക്രിയേറ്റ് ചെയ്യണം നമുക്ക് സ്റ്റഡുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇത് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ നമ്മുടെ ബീഡ്സൊക്കെ നമ്മളിതുമ്പോൾ പിടിച്ച് ചെയ്യുമ്പോൾ അവ വിട്ടു പോകും. അപ്പോൾ ഇനി നമ്മളിതാ ഇതുപോലെ ഹെഡ് പിൻ എടുക്കുക, നമ്മൾ ആദ്യം എടുത്ത് വെച്ച ബീഡ് അതിലേക്ക് കോർക്കുക. അതിനുശേഷം നമ്മളിതാ ജുംക്കയുടെ ഉള്ളിലൂടെ മുകളിലേക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നീളം നിങ്ങൾക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം, പക്ഷെ ഞാനിവിടെ കുറയ്ക്കുന്നില്ല, കട്ട് ചെയ്ത് കളയുന്നില്ല, അത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇനി അവിടെ നമ്മളൊരു ഹുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. അതിന് ശേഷം റൈറ്റിലേക്ക് ഒന്ന് വളയ്ക്കുക, അതിന് ശേഷം തിരിച്ച് നമ്മൾ പുറത്തേക്ക് വളച്ചെടുക്കുക. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോസിൽ എല്ലാത്തിലും പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് രണ്ട് വട്ടം നമ്മൾ ഇങ്ങോട്ട് തിരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് അവിടെ ഒരു ഹുക്ക് കിട്ടും. അപ്പോൾ അതിലൂടെയാണ് നമ്മൾ സ്റ്റഡ് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇയർ ഹുക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ ഒരു കമ്മലിന് ജുമുക്കൊക്കെ എപ്പോഴും സ്റ്റഡ് തന്നെയാണ് ഭംഗി. അപ്പോൾ അതേ നമ്മൾ രണ്ടെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മുടെ ഹെഡ് പിന്നിലേക്ക് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെയാണ് കിട്ടുന്നത്. ഇതിലേക്ക് ഇങ്ങനെ നമുക്ക് ഇയർ ഹൂക്ക് ഇട്ട് ഇങ്ങനെയും ചെയ്യാം. ഇനി നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റഡ് ബേസ് ഇതാ ഇതുപോലെ ഇതിലേക്ക് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റഡ് നമുക്ക് ഒറ്റയ്ക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റഡിനെ നമ്മൾ ആ വൈറ്റ് കൊടുത്തിരിക്കുന്നത് സ്റ്റോൺ ബ്ലാക്ക് ആണെങ്കിൽ കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടും. ആ ജുമുക്കൊന്നും കൂടി പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്ലാക്ക് സ്റ്റോൺ വെച്ച് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ വൈറ്റ് വെച്ചത്. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഭംഗി എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആയിരിക്കും. അപ്പോൾ ദേ നമ്മുടെ രണ്ട് ജുമുക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ ആ ഒരു ബുഷും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ജുമുക്ക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നല്ല പോലെ ഇതുപോലെ കണ്ടോ ആ ഹാങ് ചെയ്ത് കിടക്കും, കാതിലിട്ടാലും സ്റ്റക്കായിട്ടൊന്നും നിൽക്കില്ല. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഇതാണ്. ആരും ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും പോകരുത്. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.